ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് രേവതീനെയും രവീന്ദ്രനെയും ലക്ഷ്മീനെയും തന്നെയാണ്. അങ്ങനെ ലക്ഷ്മി തൻ്റെ മകളെ രവീന്ദ്രനെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു പോകാനായിട്ട് തുടങ്ങുകയാണ്. അതിനിടയിലായിട്ട് കുറേ മാപ്പൊക്കെ പറഞ്ഞു, അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ രേവതിയോട് പറഞ്ഞു, ഒരിക്കലും മോള് ചെയ്തത് തെറ്റാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ മോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടായത്. പിന്നെ മോൾ എന്നോട് സ്വാതന്ത്ര്യത്തോടെ അത്രയ്ക്ക് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തത് അതൊരു അച്ഛന് തരുന്ന സ്വാതന്ത്ര്യം തന്നെയാണ്. വെറും അച്ഛനല്ല, നിന്റെ സ്വന്തം അച്ഛനായിട്ടാണ് നീ എന്നെ കണ്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി മോളെ. എനിക്കതിൽ കൂടുതൽ പിന്നെ എന്താണ് വേണ്ടത്? ലക്ഷ്മി ധൈര്യമായിട്ട് പൊക്കോളൂ, മോൾക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് നമ്മുടെ ലക്ഷ്മീനെ അവിടുന്ന് പറഞ്ഞു വിടുന്നത്. അപ്പം ലക്ഷ്മിയോട് ഇരിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറഞ്ഞു, ഇല്ല, എനിക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഓട്ടോ ഇവിടെ നിർത്തിയിട്ടേക്ക്, ഞാൻ ആ ഓട്ടോയിൽ തന്നെ തിരിച്ചു പോവാന്ന് പറഞ്ഞപ്പം, ആ എങ്കിൽ പിന്നെ ലക്ഷ്മി പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോളൂ, മോൾക്കൊരു പ്രശ്നം ഉണ്ടാവില്ല, ഞാനിവിടെ ഉണ്ടല്ലോ. അതെ എനിക്കറിയാം രവിയേട്ടാ, രവിയേട്ടനുള്ള ഒരു ധൈര്യമാണ് എനിക്ക്. എൻ്റെ മോളെ ഞാനിവിടെ രവിയേട്ടനുണ്ടല്ലോ എന്ന ആ ഒരു ധൈര്യത്തോടു കൂടി തന്നെ ആക്കിയിട്ട് പോകുന്നത്. പിന്നെ സച്ചിനെ കുറിച്ചും എനിക്കറിയാം. സച്ചി അത്രയ്ക്ക് മോള് പറയുന്ന മോള് പറയുന്നത് പോലെ കൊള്ളരുതാത്തവനൊന്നുമല്ല. അവൻ്റെ മനസ്സിൽ നല്ല മന അവൻ്റെ മനസ്സ് നല്ല മനസ്സാണെന്ന് അത് തെളിഞ്ഞു കഴിഞ്ഞതാണ് പല കാര്യങ്ങളിലൂടെയും. അതുകൊണ്ട് എനിക്കറിയാം, എനിക്ക് വിഷമമൊന്നുമില്ല. എൻ്റെ മോളുടെ ആ ഒരു ചിന്ത, ആ അപ്പോഴുണ്ടായ ഒരു മാനസികാവസ്ഥയിൽ അവൾ എടുത്തു ചാടി ഇങ്ങ് പോകുന്നതാണ്. അതിന് രവിയേട്ടനതങ്ങ് പുറത്തേക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മി പോയി. അങ്ങനെ നമ്മുടെ രേവതിയോട് പറഞ്ഞു, സച്ചി റൂമിലുണ്ട് കേട്ടോ, മോളെ പൊക്കോ, റൂമിൽ പൊക്കോ, സച്ചി ഒന്നും പറയുമൊന്നുമില്ല, അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും അതിനിടയിൽ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അച്ഛാ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ, എന്തെങ്കിലും അച്ഛനെ ഞാൻ പറഞ്ഞ വാക്കുകൾ എന്തെങ്കിലും അച്ഛന് വേദന ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറഞ്ഞപ്പം, മോളെ പ്രശ്നമൊന്നുമില്ല മോളെ, മോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും എൻ്റെ മനസ്സിലെല്ലാ പ്രശ്നങ്ങളും തീർന്നു, ഞാനിപ്പം പൂർണ്ണമായിട്ട് സന്തോഷിച്ച് തന്നെ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് മോള് പോയി ബാഗൊക്കെ വെച്ചിട്ട് ദേ അടുക്കളയിലൊക്കെ പോയി എന്തെങ്കിലും ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി നേരെ റൂമിനകത്തേക്ക് റൂമിനകത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ റൂമിനകത്തേക്ക് ചെന്നതും നമ്മുടെ സച്ചി ഒരു നോട്ടം നോക്കി. ഹേ അല്ല, ഇതാരായി വരുന്നത്? ഉം കൊള്ളാം കൊള്ളാം, ഉം ഞാൻ ഓർത്തു ഇന്നെന്നല്ല ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് തമ്പുരാട്ടി എഴുന്നള്ളില്ലെന്ന്. അങ്ങനെ ആയിരുന്നല്ലോ ഇവിടുന്ന് പോന്ന് പോയത്. ആ മിനിറ്റുകൾക്കുള്ളിൽ ഇങ്ങോട്ടേക്ക് കയറി വരുന്നു ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഏതായാലും എന്താ പറ്റിയത്? ഇതിനിടയിൽ എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ കാരണം? ഞാൻ എന്തോ വലിയ സംഭവമാണെന്നോ, ഞാനിനി ഇവിടെ നിൽക്കില്ലെന്നോ, അല്ല എന്നെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നല്ലോ, എന്നെ ഇഷ്ടമല്ലെന്നോ കൊള്ളരുതാത്തവനാണെന്നോ വൃത്തികെട്ടവനാണെന്നോ, നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിൽ ഭേദം വല്ല പൊട്ടക്കിണറ്റിലും പോയി ചാടുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ആ പൊട്ടക്കിണറ്റിലേക്ക് തന്നെയല്ലേ നീ വന്നേക്കുന്നത് എന്നിങ്ങനെ നമ്മുടെ രേവതിയോട് ചോദിക്കുക.
അങ്ങനെ നമ്മുടെ രേവതി പറഞ്ഞു, അതെ നിങ്ങൾ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എൻ്റെ അമ്മ പറഞ്ഞിട്ടാ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമല്ലേ ഉള്ളൂ, മറ്റുള്ളവർക്ക് വേദനിക്കുവോ, മറ്റുള്ളവർക്ക് എന്തു പറ്റും, മറ്റുള്ളവരുടെ മനസ്സിനത് എന്തെങ്കിലും പറഞ്ഞാൽ അത് വേദന ഉണ്ടാക്കുമെന്നൊന്നും നിങ്ങൾ നോക്കാറില്ലല്ലോ. വായി തോന്നുന്നതൊക്കെ നിങ്ങൾ വിളിച്ചു പറയും. അതുപോലെ അതുപോലെയല്ല ഞാൻ, എൻ്റെ അമ്മേനെ വിഷമിപ്പിക്കാനേ എനിക്ക് കഴിയില്ല, അതുപോലെ എൻ്റെ സഹോദരങ്ങളെയും ഇപ്പം ദേ ഇവിടുത്തെ അച്ഛനെയും വിഷമിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ലാതെ ഒരിക്കലും ഈ രേവതി തോറ്റ് തുന്നം പാടി വന്നതാണെന്നേ ഓർക്കണ്ട. ഈ രേവതി അങ്ങനെ തോക്കാനും പോകുന്നില്ല നിങ്ങളുടെ മുമ്പിൽ. ഹേ, തോക്കാനും ജയിക്കാനും അല്ല, ഇവിടെ എന്തെങ്കിലും മത്സരമല്ലോ ഉണ്ടോ രേവതി? ഹാ, ഇവിടെ മത്സരം നടന്നുകൊണ്ടാണല്ലോ ഇരിക്കുന്നത്. ഓരോരുത്തരെ എന്നെ തോൽപ്പിക്കുവാനുള്ള മത്സരം. തോൽപ്പിക്കാൻ നോക്ക്, തോൽപ്പിക്കാൻ നോക്ക്, ഈ രേവതി തോക്കോ ഇല്ലോ എന്ന് കണ്ടറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. ഏതായാലും നമ്മുടെ സച്ചി ഒരു ചിരിയോട് കൂടിയൊക്കെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പോകുന്നതിന് മുമ്പായിട്ട് ബാഗും പെട്ടിയൊക്കെ അവിടെ എടുത്ത് അലമാരിക്കകത്ത് ബാഗിൽ നിന്ന് സാരിയും ഒക്കെ എടുത്ത് വെക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്കും, അല്ല എങ്ങോട്ടാ ഈ ബാഗിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണത്? അതേ, ഇനിയിപ്പം അടുത്ത വഴക്കുണ്ടാകുമ്പോഴേ പോകേണ്ടതല്ലേ പെട്ടെന്ന്. അപ്പം പിന്നെ ആ പെട്ടിയും ബാഗൊക്കെ അവിടെ ഇരിക്കട്ടെ, അതൊന്നും പൊട്ടിക്കണ്ട. അതൊക്കെ അവിടെ ഇരുന്നിട്ട് പതിയെ പതിയെ ഉണ്ടല്ലോ, ഇനി വഴക്കുണ്ടാകുമ്പം എടുത്തോണ്ട് പോകാമല്ലോ വീട്ടിൽ. അല്ലെങ്കിൽ പിന്നെ അലമാരേന്ന് വീണ്ടും വലിച്ച് സാധനം താഴെ ഇടണം, പിന്നെ പെട്ടി തുറക്കണം, അതിനകത്ത് പൂട്ടിക്കെട്ടണം, പിന്നെ അതും പിറക്കി ഓടണം. അതിൽ നല്ലത് ഇതിവിടെ ഇരിക്കുകയാണെങ്കിൽ ടപ്പേന്ന് കാര്യം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതിക്ക് കലി വന്നു കേട്ടോ. രേവതിക്ക് കലി വന്നിട്ട് അതെല്ലാം അവിടെ പിറക്കി വെച്ചിട്ട് നമ്മുടെ രേവതി ആ റൂമിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സുധി സുധി അങ്ങനെ ദോശയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സുധിയോട്, എന്ത് ചെയ്യാനാ മോനെ, അവൾ വന്നു, അവൾ വന്നത് ഞാൻ അറിഞ്ഞില്ല, ഞാനേ ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ അമ്പലം വരെ പോയേക്കായിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ചന്ദ്ര അമ്പലത്തിൽ പോയായിരുന്നു കേട്ടോ. അമ്പലത്തിൽ പോയത് എന്തിനാ? സുധിക്ക് വിവാഹം ആലോചിക്കാൻ. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഭാമേനെ കാണാൻ പറ്റത്തുള്ളൂ, ഭാമേനെ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിന്ന് വിവാഹം ആലോചിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വിവാഹ വിവാഹാലോചനയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ അമ്പലത്തിൽ പോയിട്ട് നമ്മുടെ ചന്ദ്ര. വേറെ ഒന്നുമല്ല, ഭാമ ഏതോ ഒരു വലിയ പുളുങ്കൊമ്പത്തെ ഒരു പെണ്ണിനെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, ആ പെണ്ണ് വലിയ ജോലിക്കാരിയൊക്കെയാണ്, കോടീശ്വരിയാണ്, തറവാടിയാണ്, അപ്പം പഠിപ്പ് മാത്രം മതി ചെക്കനെ എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഇത് കേട്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് കയറിയിട്ട് ചന്ദ്ര പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, എത്രയും പെട്ടെന്ന് ആ ഒരു വിവാഹം നടത്താനായിട്ട് നോക്കിക്കോ. കാരണം സുധിക്കും അങ്ങനെ ഒരാളെ തന്നെയാണ് വേണ്ടത്. ആ രേവതിനേക്കാളും പഠിപ്പും പഠിപ്പും വിവരവും അതുപോലെ തന്നെ സമ്പത്തും ഒക്കെ ഉള്ളൊരു പെണ്ണായിരിക്കണം എൻ്റെ സുധിമോന് വരുന്നത്. ആ അത് തന്നെയാ അത് തന്നെയാ ചന്ദ്ര ഞാൻ ഞാനും പറയുന്നത്. ഞാൻ അവരോട് സൂചിപ്പിച്ചിട്ടുണ്ട് ചെറുതായിട്ട്. പിന്നെ അവരിവിടെ നി നിൽക്കത്തൊന്നുമില്ല, ചെറുക്കനെ പുറത്ത് കൊണ്ടുപോകാനൊക്കെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
എന്താണെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മോൻ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. പാവം അവൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. ആ സച്ചിയുടെ വായിന്ന് അനാവശ്യമായ വർത്താനം മാത്രമേ കേൾക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ സ്ത്രീധനം കിട്ടുകയാണെങ്കിലേ അതിൽ നിന്ന് അമ്പത് ലക്ഷം എടുത്ത് കൊടുക്കാലോ. അതോടുകൂടി എൻ്റെ മോനോട് ഏത് നേരവും ചോദിക്കുന്ന ഈ അമ്പത് ലക്ഷത്തിൻ്റെ കണക്ക് തീർന്നു കിട്ടും. പിന്നെ എൻ്റെ തലയെ തൊട്ട ഭാമയെ സത്യം ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും അത് ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ചന്ദ്ര വീട്ടിലെത്തിയപ്പോഴത്തേക്കും രേവതി അവിടെ ഉള്ളതൊക്കെ അറിഞ്ഞത്, വന്ന കാര്യം അറിഞ്ഞത്. അങ്ങനെ സുധിക്ക് ഭക്ഷണമൊക്കെ കൊടുത്തോണ്ടിരുന്നപ്പോൾ സുധി പറഞ്ഞു, അവൾ വരുന്നൊട്ടും പ്രതീക്ഷിച്ചില്ല, അവൾ പോയതോടെ സ്വസ്ഥത കിട്ടിയെന്ന് പ്രതീക്ഷിച്ചതാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് പറഞ്ഞത് നമ്മുടെ ചന്ദ്ര, എന്ത് ചെയ്യാനാ, ഞാൻ ആ ഒരു സമയത്ത് അമ്പലത്തിൽ പോയേക്കുമായിരുന്നു, അവളുടെ അമ്മ വന്നായിരുന്നുവെങ്കിൽ ഞാൻ വായി തോന്നുന്നൊക്കെ പറഞ്ഞിട്ടേ വിടത്തുള്ളായിരുന്നു, പിന്നെ അവർ ഈ വീട്ടിലേക്ക് കയറാൻ കയറാൻ കയറത്തില്ലായിരുന്നു, അതുപോലെയുള്ള വർത്താനം ഞാൻ പറഞ്ഞിട്ട് വിട്ടേനെ. എന്ത് ചെയ്യാനാ, കറക്റ്റ് ഞാൻ ഇല്ലാത്ത സമയം നോക്കിയാണല്ലോ അവളിങ്ങോട്ടേക്ക് എഴുന്നള്ളി വന്നത്. സാരമില്ല മോനെ, മോൻ വിഷമിക്കണ്ട മോനെ, മോനൊരു കാര്യം ചെയ്യ, എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടുപിടിക്കാൻ നോക്കിക്കോ, അതായിരിക്കും നല്ലത്. പിന്നെ ഒരു വിവാഹാലോചനയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഏതായാലും നല്ല ആലോചനയാണെങ്കിലേ ഈ അമ്മ അതങ്ങ് നടത്താം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സുധിയുടെ മനസ്സൊന്ന് മാറിട്ടോ. സുധിക്ക് നമ്മുടെ ശ്രുതിനെ അങ്ങ് പിടിച്ചു പോയിട്ടുണ്ട്, അപ്പൊ അവിടെയാണ് മനസ്സ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ വീട്ടിലേക്ക് ഗസ്റ്റ് വരികയാണ്. അപ്പൊ രണ്ട് പേര് വരുന്നുണ്ട്. അപ്പൊ രണ്ട് ഗസ്റ്റുകൾ വരികയാണ്. നമ്മുടെ ചന്ദ്രയുടെയും രവീന്ദ്രൻ്റെയും ഫ്രണ്ട്സുകൾ, ഇവർ ഇവരുടെ ഫാമിലി ഫ്രണ്ട്സാണ് വരുന്നത്. അങ്ങനെ രണ്ട് പേര് കയറി വരുന്നു. അവരുടെ മോളുടെ വിവാഹം വിളിക്കാൻ വരു വിവാ വിവാഹം വിളിക്കാൻ വരുന്നതാണ്. അങ്ങനെ അകത്തേക്ക് കയറി വരാൻ പറയുന്നു. നമ്മുടെ രവി വളരെ നല്ല രീതിയിൽ സ്വീകരിച്ച് അകത്ത് കയറ്റി ഇരുത്തുന്നു. അപ്പോഴത്തേക്കുമാണ് അവിടെ സുധിയും രേവതിയും വന്നത്. ചന്ദ്രയും ഉണ്ട്, സുധിയും ഉണ്ട്, രേവതിയും ഉണ്ട്, രവീന്ദ്രനും ഉണ്ട്. സച്ചി ആയിക്കോട്ടെ അകത്താണ്. അപ്പൊ ഇവരിങ്ങനെ പറയുകയാണ്, ഇങ്ങനെ എൻ്റെ മോ മോളുടെ കല്യാണമാണ്, അപ്പൊ അതിൻ്റെ കുറിയും കൂടെ തരാനാണ് വന്നത് എന്നിങ്ങനെ പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോഴത്തേക്കും ചന്ദ്ര, ആണോ മകളുടെ കല്യാണമായോ, മകളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞോ? ആ അവള് പഠിച്ചു, അവൾക്ക് ജോലിയൊക്കെ ആയി. ഏതായാലും ചെറുക്കൻ പുറത്താ, അവന് പുറത്ത് ജോലിയാണ്. അപ്പം നല്ലൊരു ആലോചന തന്നെയാണ് വന്നേക്കുന്നത്. അല്ല നിങ്ങളുടെ വിവാഹത്തിന് വരാൻ പറ്റില്ല കേട്ടോ, അന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വിവാഹത്തിന് വരാതിരിക്കരുതേ. ആ വിവാഹത്തിന് വന്നില്ലെങ്കിൽ ഞങ്ങൾ എൻഗേജ്മെന്റിന് വന്നായിരുന്നല്ലോ. ഏതായാലും എനിക്ക് പറയാനുള്ളതങ്ങ് പറഞ്ഞേ പറ്റൂ. രണ്ടുപേരും നല്ല ചേർച്ചയാ, സുധിക്ക് പറ്റിയ പെണ്ണാട്ടോ. ദേ ഈ നിൽക്കുന്ന രേവതി, അല്ല രേവതി എന്നല്ലേ പേര്, അന്ന് ഞാൻ കാർട്ടിൽ കണ്ടായിരുന്നു കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഏതായാലും ഇത് കേട്ടുകൊണ്ടാണ് നമ്മുടെ സച്ചി വരുന്നത്. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, സച്ചി ഇത് കേട്ടതും, അല്ല നിങ്ങൾ എന്താ പറഞ്ഞത്, സുധിയുടെ പെണ്ണ് ആ നിൽക്കുന്നത്, അപ്പം നിങ്ങൾ അറിഞ്ഞു വെച്ചുകൊണ്ട് കളിയാക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതല്ലേ, സുധിയുടെ പെണ്ണ്. അതെ സുധി അല്ല അവളെ കെട്ടിയത്, ഞാനാ അവളെ കെട്ടിയത്. സമയത്തെ വിവാഹ സമയത്തെ അവനെ ഓടിപ്പോയി, മതില് ചാടിപ്പോയി അവന് അവന് വേറെ ആരുടെ കൂടെ ഓടിപ്പോയിട്ട് അവനിപ്പോ ഇവിടെ വന്ന് വന്നിരിക്കുന്നത്. എന്നിട്ട് പറയുന്നത് കേട്ടില്ലേ? അതെ എനിക്കറിയാം നിങ്ങൾ കളിയാക്കാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വന്നതെന്നും ഇതൊക്കെ പറയുന്നതെന്നും. കാരണം ഈ ലോകമാകിയ ലോകം മുഴുവനും അറിഞ്ഞു സുധി ഓടിപ്പോയി, സുധിക്ക് പകരം ഇവളെ കെട്ടിയിരിക്കുന്നത് ഞാനാണെന്ന്. എന്നിട്ട് നിങ്ങൾ മാത്രം അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കണമല്ലേ? ഇത് മനഃപൂർവ്വം മനുഷ്യനെ കരിവാരി തേക്കാൻ വേണ്ടിയല്ലേ ഓരോന്ന് നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്. ദേ എന്നിട്ട് എല്ലാം കേട്ടുകൊണ്ട് എല്ലാവരും ഇവിടെ നിന്നോ, അച്ഛനൊരു വാക്ക് പറയത്തില്ലേ?
വേണ്ട, അച്ഛൻ പറയൂല, ഹാ നിന്നെ ചതിച്ചിട്ട് പോയതല്ലേ ഇവന്, നിനക്കൊരു വാക്ക് പറയത്തില്ലേ രേവതി എന്നിങ്ങനെ രേവതിയോട് ചോദിച്ചു. രേവതി എന്നൊന്നും വിളിക്കില്ല കേട്ടോ, നിനക്കൊരു വാക്ക് പറയത്തില്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അങ്ങ് അയ്യടാന്നായി പോയിട്ടോ. രേവതി അയ്യടാന്നായി പോകുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ചമ്മി നാറി അവിടെ ഇരിക്കുന്നത് ആ ഗസ്റ്റുകളാണ്. അങ്ങനെ ഗസ്റ്റുകളെ വായി തോന്നുന്നൊക്കെ പറഞ്ഞു. ചന്ദ്ര പറഞ്ഞു, എന്താ സച്ചി നീ പറയുന്നത്? അപ്പൊ രവീന്ദ്രനും പറഞ്ഞു, സച്ചി നീ ഒന്നും മിണ്ടാതിരിക്കുക, എന്തിന് ഞാൻ മിണ്ടാതിരിക്കണം? ഇവർ പറഞ്ഞ തോന്നിവാസത്തിന് ഞാൻ എന്തിനും മിണ്ടാതിരിക്കണം? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് തിരുത്തിക്കൂടായിരുന്നോ? ആരും തിരുത്തിയില്ല, എന്താ നാണക്കേട്, നാണക്കേട് കാരണം. എന്നിട്ട് രണ്ടുപേരും ചേരും പോലും, ബെസ്റ്റാണ് പോലും. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ദേ മര്യാദയ്ക്കായിക്കോ, അല്ലെങ്കിൽ എല്ലാത്തിനിട്ടും ഞാൻ ഞാൻ നല്ലത് തരും, എനിക്ക് ചൊറിഞ്ഞു കയറി വരുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്നുണ്ടല്ലോ അങ്ങ് എന്തോ പോലെ ആയിപ്പോയി വന്ന ഗസ്റ്റുകൾക്ക്. അവരൊരു കാര്യം ചെയ്തു, അതെ ഞങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല, ഞങ്ങൾ പോവുക, ഏതായാലും വന്നിട്ട് വയറ് നിറഞ്ഞു, ഏതായാലും വിവാഹത്തിൻ്റെ കാർഡ് ഇവിടെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ ഗസ്റ്റുകൾ ഇറങ്ങിപ്പോകുന്നത്. മുഖത്തടിച്ചതുപോലെ ആയിപ്പോയി അവർക്ക്. കയറി വന്ന അതിഥികളെ എന്താ പറയുക, പുറങ്കാലിന് തള്ളി പുറങ്കാലിന് അടിച്ച് വെളിയിലാക്കുക എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ സച്ചി ചെയ്തത്. പക്ഷേ സച്ചിക്ക് ആ ഒരു സമയം ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. അതായത് നമ്മുടെ സച്ചി കാണിച്ചതും തെറ്റ് തന്നെയാണ്, ഒരിക്കലും സച്ചി കാണിച്ചത് ശരിയല്ല. അവർ അവരറിഞ്ഞുകൊണ്ടല്ല വന്നത്, അവരറിഞ്ഞുകൊണ്ടല്ല ചോദിച്ചത്, അവർക്കറിയില്ലായിരുന്നു. അവരോർത്തത് സുധി നമ്മുടെ രേവതിനെയാണ് വിവാഹം കഴിച്ചത് എന്ന്. പക്ഷെ സച്ചിയുടെ ഈ എടുത്തുചാട്ടം അത്രയ്ക്ക് ശരിയല്ല. സച്ചിയുടെ ഈ എടുത്തുചാട്ടം കാരണമാണ് നമ്മുടെ രേവതിക്കും വലിയൊരു വിഷമവും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. എന്താ പറയുക, നമ്മുടെ സച്ചി മുൻപും പിൻപും ഒന്നൊന്നും നോക്കാറില്ല, അങ്ങനെ ഒന്നും ചിന്തിക്കാറുമില്ല. പറയേണ്ടത് പറയും, ചെയ്യേണ്ടത് ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞാണ് സച്ചി അയ്യോ പറ്റിപ്പോയല്ലോ എന്ന് ഓർക്കുന്നത്. അങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ സച്ചി. ഏതായാലും അത് കഴിഞ്ഞ് കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ, അത് കഴിഞ്ഞ് നമ്മുടെ സച്ചി പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ഷർട്ട് ഊരിയിട്ട് ഷർട്ട് എടുത്തിടുകയാണ്. ഷർട്ട് എടുത്തിട ഇടുമ്പോഴത്തേക്കും മാല കാണുന്നില്ല. നമ്മുടെ രേവതി ഗിഫ്റ്റ് കൊടുത്തല്ലോ, രേവതിയുടെ അമ്മ ഗിഫ്റ്റ് കൊടുത്ത ആ ഒരു മാല കാണുന്നില്ല. ഈ ഒരു മാല കാണാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് എന്തിയാ നിങ്ങളുടെ മാല എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ മാല അത് മാല പിന്നെ മാല ഞാനൊരു ഒരു കടയിൽ കൊടുത്തേക്കാം, മാലയുടെ കുഴ എന്തോ പ്രശ്നം, അത് എപ്പോഴും എപ്പോഴും എൻ്റെ കഴുത്തിൽ നൂരി പോവുക, അപ്പോൾ അതും കൊണ്ട് കുഴയൊന്ന് ശരിയാക്കാൻ കൊടുത്താന്ന് പറഞ്ഞിട്ട് അതെന്താ നിങ്ങൾ നേരത്തെ എന്നോട് പറയാതിരുന്നത്? അതിന് നീ എന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ, അതിന് ഞാൻ കണ്ടില്ലല്ലോ ചോദിക്കാൻ, ഇപ്പോഴല്ലേ ഞാൻ കണ്ടത്. നിങ്ങൾക്ക് അങ്ങനെ കുഴ ഊരി പോകുന്നുണ്ടെങ്കിൽ എന്നോട് പറയുമായിരുന്നെങ്കിൽ ഞാൻ ആ മേടിച്ച കടയിൽ തന്നെ കൊടുത്ത് ശരിയാക്കി തരുമായിരുന്നല്ലോ, അവരപ്പോൾ പൈസയും കൊടുക്കണ്ടായിരുന്നല്ലോ. ഓ അത് അപ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചൊന്നും ഇല്ല എന്ന് പറഞ്ഞു. ഏതായാലും അതൊരു വലിയ കള്ളം തന്നെയാണ് നമ്മുടെ സച്ചി പറയുന്നത്. വേറെ ഒന്നുമല്ല, സച്ചി അത് കൊണ്ടുപോയി എന്തോ ചെയ്തിട്ടുണ്ട്, ഒന്നെങ്കിൽ വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്തിട്ടുണ്ട് കാശിന് ആവശ്യം വന്നപ്പം. ഇനിയിപ്പോൾ അത് വേറെ ആർക്കെങ്കിലും കൊടുത്തോന്നും അറിയില്ല. കാരണം നമ്മുടെ സച്ചി അങ്ങനെയാണ്, ഒരാളുടെ ആ ഒരു കഷ്ടത കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യും. ആ ഒരു മനസ്സുള്ളൊരു ആളാണല്ലോ. കാരണം സച്ചി അങ്ങനെയാണ്, പെട്ടെന്ന് ഒരാളുടെ മനസ്സിൽ പെട്ടെന്ന് ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ കയറി ഇടപെടുകയും അത് പരിഹരിക്കാനും ഒക്കെ ശ്രമിക്കും. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മുടെ സച്ചിയുടെ കയ്യിൽ നിന്നും മാല പോയതാണോ അതോ പണയം വെച്ച് കൊടുത്തോ വിറ്റിട്ട് കൊടുത്തോ എന്നൊന്നും അറിയില്ല. അപ്പം ആ ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത്. ഏതായാലും രേവതി തൽക്കാലം അത് വിശ്വസിക്കുകയും ചെയ്തു. എങ്കിൽ പിന്നെ മാല പിന്നെ തിരിച്ചു കൊണ്ടുവരുമല്ലോ, അത് വിശ്വസിക്കുകയും ചെയ്തു. പിന്നെ മാലയുടെ കാര്യമൊന്നും ചോദിക്കുന്നുമില്ല കേട്ടോ നമ്മുടെ രേവതി. പിന്നെ കാണിക്കുന്ന നമ്മുടെ സുധി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സുധിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, ജോലിയൊന്നും ആയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കാണ് പെട്ടെന്ന് ശ്രുതി ഫോണിൽ കോൾ കോൾ ചെയ്യുന്നത്. അങ്ങനെ ശ്രുതിയുടെ ഫോണ് കണ്ടതും എടുത്തു എടുത്തിട്ട് ഹലോ എന്താണെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അതെ ഞാൻ ശ്രുതിയാ, മനസ്സിലായോ? ആ ആ മനസ്സിലായി, ഞാൻ നമ്പർ സേവ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, മനസ്സിലായി എന്ന് പറയുമ്പം എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ പറയാനുള്ളത്? അല്ല കാലിൻ്റെ വേദനയൊക്കെ പോയോ? ആ വേദനയൊക്കെ കുറേശ്ശെ കുറവുണ്ട്. ജോലി ജോലി വല്ലതും? ആ ജോലിയൊന്നും ഇതുവരെ ആയിട്ടില്ല. അല്ല തനിക്ക് ജോലിയൊന്നും ഇല്ലായിരുന്നു എന്ന്? ആ എനിക്ക് എനിക്ക് ജോലി ഉണ്ടായിരുന്നു. അല്ല തനിക്ക് അറിയാമോ എവിടെയെങ്കിലും എനിക്കൊരു ജോലി ശരിയാക്കി തരാൻ പറ്റുമോ എന്നിങ്ങനെ നമ്മുടെ ശ്രുതി ചോദിച്ചപ്പോഴത്തേക്കും ആ ഒരു ജോലി ശരിയാക്കി തരാം, ഏതായാലും ഇന്ന് എനിക്കൊരു ചെറിയൊരു വർക്കുണ്ട്, അപ്പം എൻ്റെ കൂടെ പോരുവാണെങ്കിൽ എന്തിന് തെറാപ്പിക്ക് വല്ലതും ആണോ അതോ എന്തെങ്കിലും മസാജിനൊക്കെ ആണോ? അതൊന്നും എനിക്ക് പറ്റുന്ന പണിയല്ലെന്ന് തനിക്കറിയത്തില്ലേ, എനിക്കതൊന്നും പറ്റില്ല. ആ ആ പണിയൊന്നും നിങ്ങൾ ചെയ്യൊന്നും വേണ്ട, പക്ഷെ എൻ്റെ കൂടെ ഒന്ന് വെറുതെ നിന്ന് തന്നാൽ മതി. ഏ വെറുതെ നിൽക്കാനോ? അപ്പം നിങ്ങളുടെ പി എ ആയിട്ട് വല്ലതും ആണോ വിളിക്കുന്നത് എന്നിങ്ങനെ ശ്രുതിയോട് ചോദിച്ചപ്പം പി എ ആയിട്ടൊന്നുമല്ല വിളിക്കുന്നത്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതെ കുറച്ച് നേരം അഭിനയിക്കാൻ പറ്റുമോ? ഏ അഭിനയിക്കാനോ? എന്തഭിനയിക്കാൻ? അത് അത് എൻ്റെ ഹസ്ബൻഡായിട്ട്. ഹസ്ബൻഡായിട്ട് അഭിനയിക്കാനോ? എനിക്ക് അഭിനയിക്കാനൊന്നും അറിയില്ല. ആ അഭിനയിക്കാൻ അറിയത്തില്ലെങ്കിൽ താൻ എന്തിനാടോ അന്ന് ഫോൺ എടുത്തിട്ട് വിളിച്ചിട്ട് താൻ എൻ്റെ ഹസ്ബൻഡാന്ന് പറഞ്ഞത്? അത് അയാൾ മേഡത്തിനോട് പറഞ്ഞു, മേഡം ഇപ്പം വലിയ പാർട്ടി നടത്തുക, ആ പാർട്ടിയിൽ എന്നെയും ഹസ്ബൻഡിനെയും വിളിച്ചിരിക്കുന്നത്, എൻ്റെ വിവാഹം കഴിഞ്ഞെന്ന് ഞാൻ പറയുകയും ചെയ്തു. പിന്നെ ആ ഒരു സമയത്ത് അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയ മാർഗവും അതായിരുന്നു. അപ്പം അതും കൊണ്ട് ഇനി ഏതായാലും ഞാൻ ചെല്ലുമ്പോൾ തന്നെ ചെല്ലരുത്, ഹസ്ബൻഡിനെയും കൂട്ടി ചെല്ലണമെന്നാണ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. അതുമല്ല അവിടെ എന്തൊക്കെയോ ചെറിയ പ്രോഗ്രാംസൊക്കെ ഉണ്ടെന്നും പറഞ്ഞു, ഈ കപ്പിൾസൊക്കെ ആയിട്ടെ. അപ്പം അതുകൊണ്ട് അപ്പം അതുകൊണ്ടാണ് ഒരു കാര്യം ചെയ്യുമോ, എൻ്റെ അടുത്തൊന്ന് വരുമോ, നമുക്കൊന്ന് ജസ്റ്റ് അഭിനയിച്ചാൽ മാത്രം മതി, ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അവിടെ പോയി വന്ന് അവിടെ പോയി ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് കണ്ട് പരിചയപ്പെട്ടിട്ട് തിരിച്ചു പോരാ, സമ്മതമാണോ തനിക്ക് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ആ കുഴപ്പമില്ല, എങ്കിൽ എപ്പോഴാണ് വരേണ്ടത്? അത് ഇന്ന് ഇന്ന് നൈറ്റാ പാർട്ടി, അപ്പം ഞാൻ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വന്നാൽ മതി, ഞാൻ പറയുന്ന സ്ഥലത്ത് വന്നാൽ മതി, ഞാൻ റെഡിയാക്കി കഴിഞ്ഞ് റെഡിയായൊക്കെ കഴിഞ്ഞിട്ട് വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഫോൺ കട്ട് ചെയ്തു. ഏതായാലും ശ്രുതിയുടെ കൂടെ ആ ഒരു പ്രോഗ്രാമിന് പോകാൻ തയ്യാറെടുക്കുകയാണ് നമ്മുടെ ശ്രുതി. എന്തായി തീരും എങ്ങനെയായി തീരും എന്നൊന്നും അറിയില്ല. ഏതായാലും ഈ ഒരു ഭാഗമൊക്കെ കാണിച്ച് ഇന്നത്തെ വിശേഷം അവസാനിക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ അല്ല ശ്രുതിയുടെ ജീവിതം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. ശ്രുതിയുടെ ആ ഒരു കെണിയിൽ വീഴുക തന്നെയാണ് ശ്രുതി ചെയ്യുന്നത്. ശ്രുതി എന്ന് പറയുന്നത് ഒരു മഹാകള്ളിയായൊരു പെൺകുട്ടിയാണ് കേട്ടോ. കള്ളത്തരം പറഞ്ഞു മാത്രമാണ് ആ ഒരു വിവാഹത്തിന് ചന്ദ്രയെ കൊണ്ട് സമ്മതിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയണ്ടല്ലോ. അതൊക്കെ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ത്രില്ലങ്ങ് പോയില്ലേ. അപ്പം നമ്മുടെ രേവതിക്ക് ഇനി അടുത്തൊരു ഫംഗ്ഷൻ വരുന്നുണ്ടോ? കൂട്ടുകാരെല്ലാം കൂടെ വിളിച്ചൊരു ഫംഗ്ഷനാണ്, നമ്മുടെ സച്ചിയുടെ കൂടെ പോകുന്നൊരു ഫംഗ്ഷനാണ്. അത് കുളവാക്കി നമ്മുടെ സച്ചി കയ്യിലും കൊടുക്കും. അതൊക്കെ വലിയൊരു കഥയാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക അടിപൊളി വിശേഷങ്ങൾക്കായിട്ട്. അപ്പം അടുത്ത വിശേഷവുമായിട്ട് ഞാൻ വരാട്ടോ. ഇനിയിപ്പോൾ വരാൻ പോകുന്നത് നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും വിശേഷമാണ്. അപ്പം മറക്കാതെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചിന്നൂസ് വേൾഡിലെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥ, നമ്മുടെ ഗൗതമിൻ്റെയും നന്ദയുടെയും കഥയും ഇടുന്നുണ്ട്. അപ്പം ചിന്നൂസ് വേൾഡിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാരും അതിലും വന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.